ഇന്ന് നോക്കാൻ പോകുന്നത് L D C രണ്ടായിരത്തി മൂന്നിലെ കാസർഗോഡ് ജില്ലയിലെ ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി മൂന്ന് പരീക്ഷയിൽ കൊല്ലം ജില്ലയിൽ റീടെസ്റ്റ് നടത്തുകയുണ്ടായി. ആ ചോദ്യ പേപ്പർ കൂടി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിലെ ചോദ്യ പേപ്പർ ഫുള്ള് കംപ്ലീറ്റ് ആകും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. മലയാള സിനിമയിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ കിട്ടിയ ചിത്രം ഏതാണ്? അത് ചെമ്മീനാണ്. വെള്ളി മെഡൽ കിട്ടിയ സിനിമ അത് നീലക്കുയിലാണ്. വെള്ളി മെഡൽ നീലക്കുയിലിനാണ് കിട്ടിയത്. ചെമ്മീൻ സിനിമ ചിത്രീകരിച്ചിരിക്കുന്ന കടപ്പുറം പുറക്കാട് കടപ്പുറമാണ് ആലപ്പുഴയിൽ. ചെമ്മീൻ സിനിമയുടെ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടാണ്. ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയ കേരളീയൻ ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ജ്ഞാനപീഠ പുരസ്കാര തുക പതിനൊന്ന് ലക്ഷം രൂപയാണ്. ജ്ഞാനപീഠം അവാർഡ് ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ്. പക്ഷേ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതലാണ്. ജ്ഞാനപീഠ അവാർഡ് നേടിയ ആദ്യ വനിതയാണ് ആശാപൂർണ ദേവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. അടുത്ത ചോദ്യം, Lakshmibai National College of Physical Education എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഗ്വാളിയറിലാണ്. Lakshmibai National College of Physical Education സ്ഥിതി ചെയ്യുന്നത് അത് കേരളത്തിലെ തിരുവനന്തപുരം കാര്യവട്ടത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ അവാർഡ് ഏതാണ്? സ്വർണ്ണ കമൽ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന സിനിമാ പുരസ്കാരമായ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. അടുത്ത ചോദ്യം നോക്കാം. ഡെസിമോണ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരാണ്? വില്യം ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ എന്ന നോവലിലെ കഥാപാത്രമാണ് ഡെസിമോണ. മറ്റ് കഥാപാത്രങ്ങൾ Cordelia, Ariel, Shylock, Brutus, Iago എന്നിവയെല്ലാം ഷേക്സ്പിയറിൻ്റെ കഥാപാത്രങ്ങളാണ്. ഹാരി പോട്ടർ ആണെങ്കിൽ ജെ കെ റൗളിംഗ് ആണ്. കിങ് മൗഗ്ലി എന്നീ കഥാപാത്രങ്ങൾ റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റേതാണ്. Dracula Bram Stoker. അടുത്ത ചോദ്യം, കൃഷ്ണഗാഥയുടെ കർത്താവ് ആരാണ്? ചെറുശ്ശേരി. മലയാളത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്ന ചെറുശ്ശേരിയാണ്. ശ്രീകൃഷ്ണചരിതം ആസ്പദമാക്കി മലയാളത്തിൽ ആദ്യം രചിച്ച കാവ്യമാണ് കൃഷ്ണഗാഥ. രണ്ടായിരത്തി രണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കമല സുരയ്യയ്ക്കാണ്. നമുക്കത് നോക്കേണ്ടത് അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് S K Vasanthan. S K വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, ഞാൻ വന്നു കണ്ടു കീഴടക്കി ഈ ചൊല്ല് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ജൂലിയസ് സീസർ. വന്നു കണ്ടു കീഴടക്കി, ജൂലിയസ് സീസർ. കുറച്ച് ഉദ്ധരണികൾ നോക്കാം. അറിവാണ് ശക്തി എന്ന് പറഞ്ഞ ഫ്രാൻസിസ് ബേക്കനാണ്. ഇംഗ്ലീഷ് കവിയാണ് ഫ്രാൻസിസ് ബേക്കൺ. അടുത്ത് ശിശുവാണ് മനുഷ്യൻ്റെ പിതാവ് വില്യം വേർഡ്സ്വർത്ത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പെന്ന് പറഞ്ഞത് കാറൽ മാർക്സ് ആണ്. ഇതെല്ലാം അവരവരുടെ പുസ്തകത്തിലാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഒരു സ്കൂൾ തുറക്കുന്നത് ആരോ അയാൾ ഒരു ജയിൽ അടയ്ക്കുകയാണെന്ന് പറഞ്ഞ വിക്ടർ ഹ്യൂഗോയാണ്. ചാബല്യമേ നിന്റെ പേരാണ് സ്ത്രീ എന്ന് പറഞ്ഞത് ഷേക്സ്പിയറാണ്. അടുത്ത ചോദ്യം, സബർമതിയിലെ സന്യാസി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് മഹാത്മാഗാന്ധിയാണ്.
പവനാറിലെ സന്യാസി എന്നറിയപ്പെടുന്ന ആചാര്യ വിനോബ ഭാവെയാണ്. ബർദോളി ഗാന്ധി സർദാർ വല്ലഭായ് പട്ടേലാണ്. ലോകപ്രസിദ്ധമായ ഡൊണാൾഡ് ഡക്ക് എന്ന കാർട്ടൂൺ സിനിമ രൂപകൽപ്പന ചെയ്തത് വാൾട്ട് ഡിസ്നിയാണ് ഡിസ്നിയാണ്. കാർട്ടൂൺ സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്നത് വാൾട്ട് ഡിസ്നിയാണ്. ഹൊറർ ചിത്രങ്ങളുടെ പിതാവ് ഹിച്ച് കോക്കാണ്, ഹിച്ച് കോക്ക്. അടുത്ത ചോദ്യം, കേരള സിംഗം എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരെയാണ്? പഴശ്ശിരാജയാണ് കേരള സിംഗം എന്ന് വിശേഷിപ്പിച്ചത്. സർദാർ കെ എം പണിക്കരാണ്. ഇത് കഴിഞ്ഞ ഇത് എൽ ഡി സി ഖാദി ബോർഡിന് എല്ലാ ചോദ്യ പേപ്പറിലും മിക്കവാറും എല്ലാത്തിലും ഉണ്ടായിരുന്ന ചോദ്യമാണ്. കേരള സിംഗം രചിച്ചത് ആരാണ്? അത് സർദാർ കെ എം പണിക്കരാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി വയനാടാണ്. മാനന്തവാടി വയനാടാണ്. Pazhassi museum Kozhikode, East Hill Kozhikode. Pazhassi dam സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ വളപട്ടണം നദിയിലാണ്. അടുത്ത ചോദ്യം, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. അടുത്ത് താഴെ പറയുന്നവയിൽ ഏതാണ് ശീതരക്തമുള്ളവ അല്ലാത്തത്? പക്ഷികൾ. പക്ഷികളുടെ ശരീര ഊഷ്മാവ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. മുട്ടയ്ക്ക് അടയിരിക്കുന്ന ആൺപക്ഷി എമു ആണ്. അടുത്ത ചോദ്യം, മിറാഷ് ടു തൗസൻഡ് എന്ന യുദ്ധവിമാനം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ വാങ്ങിയത്? അത് ഫ്രാൻസിൽ നിന്നാണ് വാങ്ങിയത്. മിറാഷ് ടു തൗസൻഡ് വാങ്ങിച്ചത് ഫ്രാൻസിൽ നിന്നാണ്. റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി കരാറിലേർപ്പെട്ട രാജ്യമാണ് ഫ്രാൻസ്. അടുത്ത ചോദ്യം, ആദ്യമായി ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച വനിത ആരാണ്? അത് ഷൈനി വിൽസനാണ്. ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത ഷൈനി വിൽസനാണ്. ലോസ് ആഞ്ചൽസിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ലോസ് ആഞ്ചൽസിലെ ഒളിമ്പിക്സിലാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിതയും ഷൈനി വിൽസനാണ്. അത് ബാഴ്സലോണ ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അടുത്ത ചോദ്യം, ഫ്ലൈയിങ് സിംഗ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം? പറക്ക് സിംഗ്. ഈയിടെ ചോദിച്ച പി എസ് സി ചോദിച്ച ചോദ്യമാണ്. പറക്ക് സിംഗ് എന്നറിയപ്പെടുന്ന മിൽഖാ സിംഗ് അന്തരിച്ച വർഷം. മിൽഖാ സിംഗാണ് പറക്ക് സിംഗ് എന്നറിയപ്പെടുന്ന. രണ്ടായിരത്തി ഒന്നിലാണ് മിൽഖാ സിംഗ് അന്തരിച്ചത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് പ്രസിദ്ധനായ ഇന്ത്യൻ ഹോക്കി കളിക്കാരൻ? അത് ധ്യാൻ ചന്ദാണ്. ദേശീയ കായിക ദിനം എന്നറിയപ്പെടുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. ധ്യാൻചന്ദിൻ്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ധ്യാൻ ചന്ദാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? പതിനൊന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർ കാണാം. ആൺകൊതുകിൻ്റെ പ്രധാന ആഹാരം എന്താണ്? തേനും പഴച്ചാറുമാണ്. കൊതുകെന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർ കാണാം.
എന്തിനെ പറ്റിയുള്ള പഠനവും നിഗമനങ്ങളുമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലുള്ളത്? മലബാറിലെ സസ്യങ്ങളെക്കുറിച്ച് പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ഒരു മേഖലയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് രണ്ട് മിനിറ്റേ ഉള്ളൂ, ആവശ്യമുള്ളവർ കാണാം. ഉമിനീർ ഏതു ഭക്ഷ്യഘടകത്തിന്മേലാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. അടുത്ത ചോദ്യം, പേപ്പട്ടി വിഷത്തിനുള്ള പ്രതിവിധി കണ്ടുപിടിച്ചത് ആരാണ്? അത് ലൂയി പാസ്റ്ററാണ്. പേപ്പട്ടി വിഷയ്ക്കുള്ള പ്രതിവിധി കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്ററാണ്. കുറച്ച് കണ്ടുപിടുത്തങ്ങൾ പറയാം. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ജൊനസ് സാൽക്കാണ്. Oral polio vaccine Albert Sabin. Anthrax vaccine, cholera vaccine, pasteurisation എന്നിവ കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്ററാണ്. ആസ്പിരിൻ കണ്ടുപിടിച്ചത് ഫെലിക്സ് ഹോഫ്മാനാണ്. B C G B C G vaccine കാൾമറ്റും കുറയും ചേർന്നിട്ടാണ് കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതിലാണ് വിറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത്? ചെറുനാരങ്ങയിലാണ്. പുളി രുചിയിലൊക്കെ അടങ്ങിയിരിക്കുന്നത് വിറ്റമിൻ സി ആണ്. പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ഒരു ജീവകമാണ് ജീവകം സി. ജീവകം സിയുടെ ശാസ്ത്രീയ നാമമാണ് അസ്കോർബിക് ആസിഡ്. നെല്ലിക്കയിലൊക്കെ ഉള്ളത് അസ്കോർബിക് ആസിഡാണ്, ജീവകം സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും അധികം പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷനിൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരവില്ല. ശരി ഉത്തരം ഗുജറാത്താണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. കുറച്ച് ഇതിനെ പറ്റിയുള്ള കുറച്ച് അനുബന്ധ ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായവും പരുത്തി വ്യവസായമാണ്. പി എസ് സിയുടെ ചോദ്യങ്ങളാണ് ഇതെല്ലാം. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല, ഇതും ചോദിച്ചിട്ടുണ്ട്. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ലയാണ് പാലക്കാട്. അടുത്ത ചോദ്യം നാൽപ്പത്തി അഞ്ചാണ്. ആർത്രൈറ്റിസ് എന്തിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്? ദേശിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ആർത്രൈറ്റിസ്. സന്ധികളെ ബാധിക്കുന്ന ഒരു രോഗമാണ് ആർത്രൈറ്റിസ്. അടുത്ത്, ഭോപ്പാൽ ദുരന്തത്തിനു കാരണമായ രാസവസ്തു ഏതാണ്? മീഥൈൽ ഐസോ സയനൈറ്റ് ആണ്. മീഥൈൽ ഐസോ സയനൈറ്റ് ആണ്. ഞാനൊരു രാസസൂത്രം പറയാം. ഇത് പി എസ് സി ചോദിച്ചിട്ടുള്ള എൻഡോസൾഫാൻ. എൻഡോസൾഫാൻ്റെ രാസസൂത്രം പറയാം. C nine H six C nine H six C L six O three S. ഇത് ഏതിൻ്റെ രാസസൂത്രമാണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ്റെ രാസസൂത്രമാണ് C nine H six C L six O three S. അടുത്ത് നോക്കാം. തിരഞ്ഞെടുപ്പ് കേസുകളിൽ തിരഞ്ഞെടുപ്പ് കേസുകളിൽ അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്തിമ വിധി പറയുന്നത് സുപ്രീം കോടതിയാണ്.
അടുത്ത് നോക്കാം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ജമ്മു കാശ്മീരിന് നൽകിയിരുന്ന ഈ ആർട്ടിക്കിൾ എഴുപത് എന്ന് പറയുന്ന പ്രത്യേക ഒരു പദവിയുണ്ടല്ലോ, അത് റദ്ദാക്കി. അത് റദ്ദാക്കി നിലവിൽ ജമ്മു കാശ്മീർ ജമ്മു കാശ്മീർ ലഡാക്ക് എന്ന് പറയുന്ന രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് മാറി. അടുത്ത ചോദ്യം, ഏത് രാജ്യമാണ് പിരമിഡുകളുടെ സാന്നിധ്യം കൊണ്ട് പ്രശസ്തമായി തീർന്നത്? അത് ഈജിപ്താണ്. ഈജിപ്തിലെ പിരമിഡ് എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രാചീന ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഫറവോ എന്നാണ്. ഫറവോമാരുടെ ഈ ശവകുടീരമാണ് പിരമിഡുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡാണ് ഗിസയിലെ പിരമിഡ്. അമ്പതാമത്തെ ചോദ്യം, മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? അത് പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കു ഭാഗമാണ് മഴനിഴൽ പ്രദേശം. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്ന ചിന്നാറാണ്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണുന്ന കേരളത്തിലെ ഏക പ്രദേശമാണ് ചിന്നാറ്. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാറാണ്. അടുത്ത ചോദ്യം, തുടയെല്ലിനെ ശരീരശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത് എന്താണ്? ബീമർ എന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഇത് തുടയെല്ലിനെ കുറിച്ച് പറഞ്ഞതാണ്. ബീമറാണ്. മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമം പാറ്റല്ലയാണ്. കണങ്കൈയിലെ അസ്ഥികൾ കണങ്കൈയിലെ അസ്ഥികൾ റേഡിയസ് അൽന, കണങ്കൈ റേഡിയസ് അൽന. കണങ്കാലിലെ അസ്ഥികൾ ടിബിയ ഫിബുല, ടിബിയ ഫിബുല. വിരലിലെ അസ്ഥികൾ ഫെലാഞ്ചസ്. ഇതൊക്കെ പി എസ് സി ചോദിച്ചതാണ്. ഇനിയും ഒരുപാട് പരീക്ഷകളിൽ ഈ ചോദ്യങ്ങൾ ഉറപ്പായിട്ടും കാണും. കണം കയ്യിൽ റേഡിയസ് അൽന, കണങ്കാലിൽ ടിബിയ ഫിബുല, വിരലിലെ അസ്ഥികൾ ഫെലാഞ്ചസ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് സ്ഥലത്താണ് പെനിസിലിൻ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത്? Penicillin penicillin Pimpri, penicillin Pimpri, penicillin Pimpri. ഇതുപോലെ പഠിച്ചു വെച്ചിരുന്നാൽ നമുക്ക് ചോദ്യം കാണുമ്പം തന്നെ ആൻസർ കിട്ടും. അടുത്ത് നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം? അത് ശുക്രനാണ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം അത് ശുക്രനാണ്. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. അടുത്ത ചോദ്യം നോക്കാം. ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ആർക്കാണ് നൽകേണ്ടത്? ഈ ഈ അമ്പത്തിമൂന്നാമത്തെ ചോദ്യത്തിൽ അത് ഈ ഓപ്ഷൻസിൽ തന്നിരിക്കുന്നതിൽ സൂര്യനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസിൽ തന്നിട്ടുള്ളതിൽ ശുക്രനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അല്ലാതെ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ബുധനാണ്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, അത് അങ്ങനെയാണ് ഇതിൻ്റെ ഓർഡർ പോകുന്നത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻസിൽ തന്നിട്ടുള്ളതിൽ ശുക്രനാണ് അടുത്ത് നിൽക്കുന്നത്. അല്ലാതെ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധനാണ്. അടുത്ത ചോദ്യം നോക്കാം. ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ആർക്കാണ് നൽകേണ്ടത്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് നൽകേണ്ടത്.
സ്പീക്കർ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടൻ എന്ന രാജ്യത്തിൽ നിന്നാണ്. ബ്രിട്ടൻ എന്ന രാജ്യത്തിൽ നിന്നാണ്. അടുത്ത ചോദ്യം, ധ്രുവപ്രദേശങ്ങളിൽ പകലിൻ്റെ ദൈർഘ്യം എത്ര? ആറ് മാസം. ധ്രുവപ്രദേശങ്ങളിൽ ആറ് മാസം പകലും ആറ് മാസം രാത്രിയും ആയിരിക്കും. ഇതിനെപ്പറ്റി കുറച്ച് ചോദ്യങ്ങൾ പറയാം. പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും വലിയ പകൽ അനുഭവപ്പെടുന്നത് എന്നാണ്? ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും വലിയ പകൽ ജൂൺ ഇരുപത്തി ഒന്നിനാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും വലിയ രാത്രി അനുഭവപ്പെടുന്നത് ഡിസംബർ ഇരുപത്തി രണ്ടിനാണ്. അടുത്ത് ദക്ഷിണാർദ്ധഗോളത്തിൽ വന്നാൽ ഏറ്റവും പകൽ അനുഭവപ്പെടുന്നത് തിരിഞ്ഞു വരും. ഡിസംബർ ഇരുപത്തിരണ്ടിന് പകലും ഏറ്റവും വലിയ രാത്രി അനുഭവപ്പെടുന്നത് ജൂൺ ഇരുപത്തി ഒന്നിനും ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ അനന്തരഫലമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടെന്നും അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരത്തിൻ്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായിട്ട് വന്നത് ബ്രിട്ടീഷ് രാജ്ഞിയാണ്, വിക്ടോറിയ രാജ്ഞി. അടുത്ത ചോദ്യം നോക്കാം. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ യൂറോപ്യൻ രാഷ്ട്രം ഏതാണ്? അത് നോർവേയാണ്. പണ്ട് കാലത്ത് സ്ത്രീകൾക്കൊന്നും വോട്ടവകാശം ഇല്ലായിരുന്നു. വോട്ടവകാശം കൊടുത്ത ആദ്യത്തെ യൂറോപ്യൻ രാഷ്ട്രം നോർവേയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ ഒളിമ്പിക്സ് ഗെയിംസ് എവിടെയാണ് നടക്കുന്നത്? അതിൻ്റെ ആൻസർ ഏതൻസ് ആണ്. അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്ന സ്ഥലം അത് പാരീസാണ്. അതാണ് പഠിച്ചു വെക്കേണ്ടത്, പാരീസാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി. ദേശ് എന്ന ഹിന്ദി വാരികയുടെ സ്ഥാപകൻ, ദേശ് എന്ന ഹിന്ദി വാരികയുടെ സ്ഥാപകനാണ് ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന രാജേന്ദ്ര പ്രസാദാണ്. I N സിയുടെ ആദ്യത്തെ സ്ഥിരം അധ്യക്ഷനാണ് രാജേന്ദ്ര പ്രസാദ്. അടുത്ത ചോദ്യം നോക്കാം. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരായിരുന്നു? അത് മദർ തെരേസയാണ്. നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് മദർ തെരേസ. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ നൊബേൽ സമ്മാനം നേടിയതാണെങ്കിൽ മലാല യൂസഫ് സായിയാണ്. രണ്ടായിരത്തി പതിനാലിലാണ്. ഈയിടെ പി എസ് സി ചോദിച്ച ഒരു ചോദ്യമാണ്, കൈലാസ് സത്യാർത്ഥിക്കൊപ്പം രണ്ടായിരത്തി പതിനാലില് നൊബേൽ പ്രൈസ് പങ്കിട്ടത് ആരാണ്? അത് മലാല യൂസഫ് സായിയാണ്. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് പേർക്ക് കിട്ടി, കൈലാസ് സത്യാർത്ഥിക്കും മലാല യൂസഫ് സായിക്കും. അടുത്ത ചോദ്യം, മധ്യരേഖാ പ്രദേശത്തു കൂടിയുള്ള ഭൂമിയുടെ ചുറ്റളവ് ഏകദേശം എത്ര കിലോമീറ്ററാണ്? അത് നാൽപ്പതിനായിരം കിലോമീറ്ററാണ്. ഭൂമിയുടെ ആകൃതി ജിയോയിഡാണ്.
ഭൂമിയുടെ ശരാശരി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് കിലോമീറ്ററും ധ്രുവപ്രദേശത്താണെങ്കിൽ നാൽപ്പതിനായിരത്തി എട്ട് കിലോമീറ്ററുമാണ്. അടുത്ത ചോദ്യം നോക്കാം. ബാബറിൻ്റെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് കാബൂളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ ബാബറാണ്. ബാബറിൻ്റെ ആത്മകഥയാണ് തുസൂക്ക് ഇ ബാബറി. അടുത്ത ചോദ്യം, ചരിത്രപ്രസിദ്ധമായ ദണ്ഡിയാത്ര നടന്നത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ഒരു ചോദ്യത്തിൽ പറഞ്ഞതാണ്, ഗാന്ധിജി കൂട്ടുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ദണ്ഡിയിൽ നിന്ന് യാത്ര തിരിച്ച് എഴുപത്തിയെട്ട് അനുയായികൾ ഉണ്ടായിരുന്നു കൂടെ. ഗാന്ധിജിയുടെ അനുയായികൾ ദണ്ഡി കടപ്പുറത്ത് എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനാണ് എത്തിച്ചേർന്നത്. ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചത് ഏപ്രിൽ ആറിന്. അഞ്ചിന് എത്തിച്ചേർന്നു, ആറാം തീയതി ഉപ്പ് നിയമം ലംഘിച്ചു. അടുത്ത ചോദ്യം, ഒരാൾ ഇന്ത്യൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസാണ്. ഇപ്പം നിലവിലെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. അടുത്ത ചോദ്യം നോക്കാം. സുപ്രീം കോടതിയിലെ ഔദ്യോഗിക ഭാഷയാണ് ഇംഗ്ലീഷ്. രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ഉപദേശം ചോദിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു ആർട്ടിക്കിളുണ്ട്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഇൻക്വിലാബ് സിന്ദാബാദ് മുഹമ്മദ് ഇക്ബാലാണ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന ആശയം, എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവാണ് സർ മുഹമ്മദ് ഇക്ബാൽ. പക്ഷേ അത് ഈ ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചു പറഞ്ഞത്, മുഴക്കിയത് ഭഗത് സിംഗ് ആണ്. മുഴക്കിയത് ഭഗത് സിംഗ് ആണ്. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് യൂസഫ് മെഹർ അലിയാണ്. Simon go back, quit India എന്നീ വാക്യങ്ങൾ ഉപയോഗിച്ചത് യൂസഫ് മെഹർ അലിയാണ്. ആവിഷ്കരിച്ചത് യൂസഫ് മെഹർ അലിയാണ്. ഇതെല്ലാം പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ്, ഇനിയും ചോദിക്കും. പാകിസ്ഥാൻ എന്ന ആശയം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം വേണം, അത് ഉണ്ടാവണം എന്നുള്ള ഒരു ആശയമൊക്കെ മുന്നോട്ട് വെച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ പേര് മുന്നോട്ട് വെച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ചൗധരി റഹ്മത്ത് അലിയാണ്. അടുത്ത ചോദ്യം, നളന്ദ സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാട്നയ്ക്ക് സമീപത്താണ് നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. നളന്ദ സർവകലാശാല സ്ഥാപിച്ചത് അഞ്ചാം നൂറ്റാണ്ടിലെ കുമാരഗുപ്തനാണ്. നളന്ദ സർവകലാശാല ആക്രമിച്ച് നശിപ്പിച്ചത് ബക്തിയാർ ഖിൽജിയാണ്. നളന്ദ സർവകലാശാലയെ പുനരുദ്ധാരണത്തിന് പിന്തുണ നൽകിയ രാഷ്ട്രപതിയാണ് A P J Abdul Kalam. Nalanda സർവകലാശാലയുടെ പുനരുദ്ധാരണത്തിന് സഹകരിച്ച അന്താരാഷ്ട്ര സംഘടനയാണ് ആസിയാൻ. അടുത്ത ചോദ്യം നോക്കാം.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ആരാണ്? ജനറൽ ഡയറാണ്. ജാലിയൻ വാലാബാഗ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ്. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനു അനുമതി നൽകിയ പഞ്ചാബിലെ ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. ഈ മൈക്കിൾ ഒ ഡയറിനെയാണ് ഇത്ര ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു പക ഉള്ളിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഉദ്ധം സിംഗ് ഈ മൈക്കിൾ ഒ ഡയറിനെ വധിച്ചു. ജാലിയൻ വാഗ വാലാബാഗിൽ ഈ സമരക്കാരെ വെടിവെക്കാൻ ഉത്തരവിട്ട പഞ്ചാബിലെ ഗവർണറായ മൈക്കിൾ ഒ ഡയറിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഉദ്ധം സിംഗ് വധിക്കുന്നു. അടുത്ത ചോദ്യം, ചന്ദ്രഗുപ്ത മൗര്യന് രാജ്യതന്ത്രത്തിൽ പരിശീലനം നൽകിയത് ആരാണ്? അത് കൗടില്യനാണ്. കൗടില്യന്റെ മറ്റൊരു പേരാണ് ചാണക്യൻ. ഇന്ത്യാ ചരിത്രത്തിലെ ആദ്യ ചക്രവർത്തിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്ത മൗര്യന് മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് സഹായിച്ചത് ഈ ചാണക്യനാണ്, കൗടില്യനാണ്. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യനാണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് നെഹ്റുവാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിരുന്നു അത് ആനി ബസന്റ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ അധ്യക്ഷത പദം അധ്യക്ഷ പദം അലങ്കരിച്ച വനിതകൾ പറയാം: ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലി സെൻ ഗുപ്ത, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി എന്നിവരാണ്. എഴുപതാമത്തെ ചോദ്യം, ശ്രീബുദ്ധൻ ജനിച്ചത് എവിടെയാണ്? അത് ലുംബിനിയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.